Arrivals Men Apparels near Town Square, Wandoor, Kalikavu, Perambra.
കെട്ടിക്കിടക്കുന്ന ഡ്രൈവിംഗ് ടെസ്റ്റ് അപേക്ഷകൾ യുദ്ധകാലാടിസ്ഥാനത്തിൽ തീർപ്പാക്കുമെന്ന ഗതാഗത മന്ത്രിയുടെ പ്രഖ്യാപനം പാഴ്വാക്കായി. മലപ്പുറം ജില്ലയിൽ ഡ്രൈവിംഗ് ടെസ്റ്റിന് അപേക്ഷിച്ച് കാത്തിരിക്കുന്നത് അറുപതിനായിരത്തോളം പേരാണ്. അപേക്ഷ തീർപ്പാക്കാൻ മോട്ടോർ വാഹന വകുപ്പിന്റെ എൻഫോഴ്സ്മെന്റ് വിഭാഗത്തിൽ നിന്ന് ഉദ്യോഗസ്ഥരെ നിയോഗിക്കുമെന്നാണ് ഗതാഗത മന്ത്രി കെ ബി ഗണേഷ് കുമാർ വ്യക്തമാക്കിയിരിക്കുന്നത്. എന്നാൽ ഇതുകൊണ്ട് ജില്ലയിൽ പ്രയോജനമുണ്ടായില്ല. എൻഫോഴ്സ്മെന്റിൽ നിന്നും ഒരു എം വി ഐയെയും ഒരു എ എം വി ഐയെയും മാത്രമാണ് ജില്ലയിൽ വിവിധ സബ് ആർ ടി ഓഫീസുകളിലേക്ക് ഡ്രൈവിംഗ് ടെസ്റ്റ് ജോലിക്ക് നിയോഗിച്ചിട്ടുള്ളത്. മലപ്പുറത്ത് നാല് ദിവസവും മറ്റ് ആറ് സബ് ആർ ടി ഓഫീസുകളിൽ രണ്ട് ദിവസവും മാത്രമേ എൻഫോഴ്സ്മെന്റ് വിഭാഗം ടെസ്റ്റിനെത്തുന്നുള്ളൂ. കെട്ടിക്കിടക്കുന്ന ആയിരക്കണക്കിന് അപേക്ഷകൾ തീർക്കാൻ ഇതുകൊണ്ട് സാധ്യമായിട്ടില്ല. ഒരു എം വി ഐക്ക് ദിവസം നാൽപ്പത് ടെസ്റ്റുകൾ നടത്താൻ മാത്രമേ അനുവാദമുള്ളൂ. മലപ്പുറം സബ് ആർ ടി ഓഫീസിന്റെ പരിധിയിൽ ഒൻപതിനായിരവും തിരൂർ സബ് ആർ ടി ഓഫീസിന്റെ പരിധിയിൽ ഏഴായിരവും അപേക്ഷകൾ കെട്ടിക്കിടക്കുന്നുണ്ട്. നിലമ്പൂർ, പെരിന്തൽമണ്ണ അടക്കം മറ്റ് സബ് ആർ ടി ഓഫീസുകളിലും അപേക്ഷകരുടെ ബാഹുല്യമുണ്ട്. ലേണേഴ്സ് പാസ്സായി ഡ്രൈവിംഗ് ടെസ്റ്റിന് കാത്തിരിക്കുന്നവർക്ക് തൊണ്ണൂറ് ദിവസം കഴിഞ്ഞിട്ടും സ്ലോട്ട് കിട്ടുന്നുമില്ല. ലേണേഴ്സ് പരീക്ഷയ്ക്ക് അപേക്ഷിക്കുന്നവർക്കും സ്ലോട്ട് കിട്ടാൻ ഒരു മാസത്തിലധികം കാത്തിരിക്കണം. എൻഫോഴ്സ്മെന്റ് ഉദ്യോഗസ്ഥരെ നിയോഗിച്ചിട്ടും കെട്ടിക്കിടക്കുന്ന അപേക്ഷ തീർപ്പാക്കാൻ കഴിഞ്ഞിട്ടില്ല. ഉദ്യോഗസ്ഥർ കുറവുള്ളതിനാൽ കൂടുതൽ ഡ്രൈവിംഗ് ടെസ്റ്റിന് ബാച്ചുകളെ നിയോഗിക്കാൻ സാധ്യമല്ലെന്നാണ് ആർ ടി ഒ പറയുന്നത്. News bureau, Wandoor.
സ്വന്തം ഹൈസ്പീഡ് ഇന്റർനെറ്റ്, നമ്മുടെ സ്വന്തം ഇന്റർനെറ്റ്.